എല്ലാ മാതാപിതാക്കൾക്കും പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്കും എൻ്റെ സ്നേഹവന്ദനം. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആരോഗ്യം ഏതൊരു പിതാവിൻ്റെയും മാതാവിൻ്റെയും ഏറ്റവും വലിയ കൺസേൺസിലൊന്നാണ്. ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ കുട്ടികൾ കഴിക്കുന്ന ആഹാരം നാം പരിശോധിച്ചാൽ നാച്ചുറലായി കഴിക്കേണ്ട ആഹാരത്തിനേക്കാൾ ഉപരിയായി ഇന്ന് അവൈലബിൾ ആയിരിക്കുന്ന ജങ്ക് ഫുഡ്സാണ് കൂടുതലും നമ്മുടെ കുട്ടികൾ മിക്കവാറുമുള്ളവർ കഴിക്കുന്നത്. പ്രത്യേകിച്ച് ട്യൂഷൻസ്, വീട്ടിൽ നിന്ന് അവർ പുറത്തു പോകുമ്പോൾ, അങ്ങനെയുള്ള സന്ദർഭങ്ങളിലെല്ലാം. അതുകൂടാതെ ഫാമിലിയായിട്ട് നമ്മൾ ഔട്ടിങ്ങിന് അല്ലെങ്കിൽ പുറത്തു പോകുമ്പോൾ നമ്മൾ പോകുന്ന ഹോട്ടൽസിൽ നിന്നൊക്കെ നമ്മൾ കഴിക്കുന്നതും ആ തരത്തിലുള്ള ആഹാരങ്ങളാണ്. ഇതിനുള്ളിൽ എന്തൊക്കെയാണ് ചേർക്കുന്നത് എന്ന് നമുക്കറിയില്ല. പലപ്പോഴും ഇത് കഴിച്ചു കഴിഞ്ഞിട്ടും പലർക്കും അതിൻ്റെതായിട്ടുള്ള അസ്വസ്ഥതകളും ഉണ്ടാവാറുണ്ട്. കുട്ടികളുടെ കാര്യത്തിൽ ഈ ദിവസങ്ങളിൽ ഞാൻ വളരെ ശ്രദ്ധയോട് നോക്കാറുള്ള ഒരു കാര്യം, അവർ കൊണ്ടുവരുന്ന ബ്രേക്ക്ഫാസ്റ്റ്, അവർ കൊണ്ടുവരുന്ന ആഹാരമൊക്കെ പരിശോധിക്കുമ്പോൾ പലപ്പോഴും ഹെൽത്തി ആയിട്ടുള്ള നാച്ചുറലായിട്ടുള്ള ആഹാരങ്ങളെക്കാൾ ഉപരിയായി ജങ്ക് ഫുഡ്സാണ് കൂടുതലും കുട്ടികളുടെ കൈകളിൽ കാണുന്നത്. അവർ അത് ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. ഇത് വളരെ ദോഷം നമ്മുടെ കുട്ടികൾക്ക് ചെയ്യുമെന്നുള്ളതിന് സംശയമില്ല. ആന്തരികമായിട്ടുള്ള അവരുടെ ആരോഗ്യത്തിന്, അവരുടെ അവയവങ്ങൾക്കെല്ലാം പരിക്കേൽപ്പിക്കുന്ന സാഹചര്യങ്ങൾ ഈ കഴിക്കുന്ന ആഹാരം മുഖാന്തരമുണ്ടാകാം. അതുകൊണ്ട് കുട്ടികളോട് എനിക്ക് വളരെ ശ്രദ്ധയോട് പറയുവാനുള്ളത്, കഴിയുന്നതും നിങ്ങളുടെ വീടുകളിൽ, നിങ്ങളുടെ കുടുംബത്തിൽ, ഭവനത്തിൽ ഉണ്ടാക്കുന്ന അമ്മ സ്നേഹത്തോടുകൂടെ പ്രിപ്പയർ ചെയ്ത് തരുന്ന ആഹാരം കഴിക്കുന്നത് ഏറ്റവും ഉചിതമായിരിക്കും. വല്ലപ്പോഴും പുറത്തുനിന്ന് കഴിക്കുന്നത് എന്ന് നമുക്ക് പലപ്പോഴും പല കുട്ടികളും കൂടുതൽ സമയവും പുറത്തെ ആഹാരം കഴിച്ച് അവർക്ക് വളരെയധികം അസുഖങ്ങൾ കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മുടെ മാതാപിതാക്കൾ വളരെ ശ്രദ്ധിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആരോഗ്യം അവരുടെ മുന്നോട്ടുള്ള വളർച്ചയ്ക്കും ഭാവിയിലേക്കും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ശാരീരിക ആരോഗ്യവും മാനസികാരോഗ്യവുമെല്ലാം ഉത്തമമായ പൗരന്മാരായി അവർ വളർന്നു വരുവാൻ അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് മാതാപിതാക്കളായ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആഹാരത്തിന്റെ വിഷയത്തിൽ ശ്രദ്ധിക്കണം. കഴിയുന്നതും പലപ്പോഴും മാതാപിതാക്കളുടെ പരാതി ഈ കുട്ടികൾ പറയുന്നത് അനുസരിക്കില്ല. എത്ര നല്ല രുചികരമായ ആഹാരം വീട്ടിൽ വെച്ച് കൊടുത്താലും അവർ അത് കഴിക്കുകയില്ല. അവർക്ക് പുറത്തുനിന്ന് കിട്ടുന്ന, കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന ആഹാരമൊക്കെയാണ് വളരെ പ്രിയമെന്ന് പറയുന്നത്. അങ്ങനത്തെ ഒരു രീതിയായിട്ടുണ്ട്. പക്ഷെ അത് പിന്നീട് അസുഖങ്ങൾ വരുത്തി വെച്ച് വല്ലാതെ വലയുന്നതിനേക്കാളും നല്ലത് കുട്ടികളത് മനസ്സിലാക്കി പെരുമാറുന്നതാണ്. അതുകൊണ്ട് നമ്മൾക്ക് അവരെ അത് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കാം. വല്ലപ്പോഴും ഒരു രുചിക്ക് വേണ്ടി പുറത്തെ ആഹാരം കഴിക്കുന്നതിൽ തെറ്റില്ല. എന്നാൽ കഴിയുന്നതും മാക്സിമം നമ്മുടെ ഭവനത്തിനുള്ളിൽ അമ്മയുടെ സ്നേഹം ചാലിച്ച് ലഭിക്കുന്ന ആഹാരം കഴിച്ച് ആരോഗ്യമുള്ളവരായി നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളിൽ ആത്മവിശ്വാസത്തോടുകൂടെ മുന്നേറി ഉന്നതമായ ഭാവിയെ കരസ്ഥമാക്കുവാൻ വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. God bless you all.